വീണ്ടും ഒരു വിവാഹത്തിനൊരുങ്ങുകയാണ് നാഗചൈതന്യ. നടി ശോഭിത ധൂലിപാലയാണ് നാഗചൈതന്യയുടെ ഭാവി വധു. കഴിഞ്ഞ ദിവസമാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. നേരത്തെ നടി സാമന്തയായിരുന്നു നാഗചൈതന്യ വിവാഹം കഴിച്ചിരുന്നത്. ഏറെക്കാലത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം 2021 ഇരുവരും പിരിയുന്നത്. നാഗചൈതന്യ വീണ്ടും വിവാഹിതനാകുമ്പോൾ സാമന്തയുമായുള്ള വിവാഹമോചനവും ദാമ്പത്യ ജീവിതവും ഒക്കെ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. ഒരിക്കൽ നാഗചൈതന്യയെ സാമന്ത ഭീഷണിപ്പെടുത്തിയ സംഭവമാണ് ചർച്ചയായി മാറുന്നത്. ഏമായ ചേസാവ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് നാഗചൈതന്യയും സാമന്തയും പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാകുന്നതും. അതേസമയം പ്രണയത്തെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കാൻ നാഗചൈതന്യ കുറച്ചധികം സമയമെടുത്തിരുന്നു. ഈ സമയത്താണ് സാമന്ത താരത്തെ ഭീഷണിപ്പെടുത്തുന്നത്. മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ നാഗചൈതന്യ തന്നെയാണ് രസകരമായ ഈ കഥ പങ്കുവെക്കുന്നത്. സാമന്ത തന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും താൻ മാതാപിതാക്കളോട് പറയാൻ മടിച്ചുവെന്നാണ് നാഗചൈതന്യ പറയുന്നത്. ഇതോടെ തന്നെ രാഖി കെട്ടുമെന്ന് പറഞ്ഞ് സാമന്ത ഭീഷണിപ്പെടുത്തിയെന്നും ഇത് കേട്ട് ഭയന്ന താൻ വീട്ടുകാരോട് കാര്യം അവതരിപ്പിക്കുകയായിരുന്നുവെന്നുമാണ് നാഗചൈതന്യ പറഞ്ഞത്. 2010 പുറത്തിറങ്ങിയ ഏമായ ചേസാവയുടെ സമയത്താണ് തങ്ങൾ പ്രണയത്തിലാകുന്നത്. കുറച്ച് വർഷങ്ങൾ അങ്ങനെ പോയി. സാം നിർബന്ധിച്ചിട്ടും താൻ മാതാപിതാക്കളോട് പറയാൻ മടിച്ചു നിൽക്കുകയായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ ചുമ്മാ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാം പ്രണയത്തെക്കുറിച്ച് വീട്ടുകാരോട് പറഞ്ഞില്ലെങ്കിൽ തന്നെ രാഖി കെട്ടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവളുടെ ഭീഷണിയിൽ താൻ ഞെട്ടിപ്പോയെന്നും ഉടനെ തന്നെ മാതാപിതാക്കളോട് സംസാരിക്കുകയും സമ്മതം വാങ്ങുകയും ചെയ്തുവെന്നാണ് നാഗചൈതന്യ പറഞ്ഞത്. അതേസമയം നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹത്തിന്റെ ഒരുക്കങ്ങളിലാണ് നാഗാർജുനയും കുടുംബവും ഇപ്പോൾ. നാഗചൈതന്യയും സാമന്തയും പിരിഞ്ഞുവെങ്കിലും സാമന്തയുമായി ഇപ്പോഴും നല്ല സൗഹൃദമാണെന്നാണ് കഴിഞ്ഞ ദിവസം നാഗാർജുന പറഞ്ഞത്. സാമന്തയുമായുള്ള വിവാഹബന്ധം പിരിഞ്ഞതോടെ നാഗചൈതന്യ തകർന്നു പോയെന്നാണ് നാഗാർജുന പറയുന്നത്. മകനെ വീണ്ടും ചിരിച്ചു കാണുന്നത് ഇപ്പോഴാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശോഭിതയും നാഗചൈതന്യയും പരിചയപ്പെടുന്നത് 2 കൊല്ലം മുമ്പാണെന്നും എന്നാൽ തനിക്ക് ശോഭിതയെ 6 കൊല്ലമായി അറിയാമെന്നും നാഗാർജുന പറഞ്ഞിരുന്നു. സാമന്തയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് നാഗചൈതന്യ ശോഭിതയുമായി പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ വാർത്തകളോട് താരങ്ങൾ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇരുവരുടെയും വെക്കേഷൻ യാത്രകളിൽ നിന്നുള്ള ചിത്രങ്ങളും മറ്റ് റിപ്പോർട്ടുകളും ഗോസിപ്പുകളെ സ്ഥിരീകരിക്കുന്നതായിരുന്നു. ഓഗസ്റ്റ് 8-നായിരുന്നു ശോഭിതയുടെയും നാഗചൈതന്യയുടെയും വിവാഹ നിശ്ചയം നടന്നത്. നാഗാർജുനയുടെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ വളരെ അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് നാഗാർജുന അറിയിച്ചത്. മലയാളികൾക്കും സുപരിചിതയായ നടിയാണ് ശോഭിത ധൂലിപാല. മൂത്തോൻ എന്ന ചിത്രത്തിലും ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പ് എന്ന ചിത്രത്തിലും ശോഭിത അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.